വിശുദ്ധിയിൽ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല.
Praise the Lord. ഏവർക്കും ഒരിക്കൽ കൂടെ വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധീകരണ സഭ എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. അതേ ഫലഭൂയിഷ്ഠ പെന്തക്കോസ്ത് ആ വൃക്ഷത്തെക്കുറിച്ചാണ് നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ഫലഭൂയിഷ്ഠവും ആരോഗ്യവുമുള്ള ഈ മനോഹര വൃക്ഷം പരിശുദ്ധാത്മാ വർഷത്തെയും തുടർന്നു വരുന്ന ശക്തമായ അടയാളങ്ങളെയും അത്ഭുതങ്ങളെയും അത് പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായത്തിൽ 3000 പേരും പിന്നീട് 5000 പേരും അവർ രക്ഷിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വീണ്ടും അപ്പസ്തോല പ്രവർത്തികൾ 3-ലേക്ക് കടന്നു വരുമ്പോൾ പത്രോസും യോഹന്നാനും സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിന്റെ വാതുക്കലിരിക്കുന്ന മുടന്തനെ സൗഖ്യമാക്കിക്കൊണ്ട് പറയുകയാണ്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നസറേനായ യേശുവിൻ്റെ നാമത്തിൽ അവനെ സൗഖ്യമാക്കുന്നതും അവൻ അവരോടൊപ്പം ആലയത്തിലേക്ക് ഓടിച്ചെല്ലുന്നതുമായ അനുഭവങ്ങളാണല്ലോ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇന്ന് തിരിച്ച് നമുക്ക് ഒരുപക്ഷെ വെള്ളിയും പൊന്നുമൊക്കെ ധാരാളം ഉണ്ടായിരിക്കാം, ഒരുപക്ഷെ അണിയുന്നില്ലെങ്കിൽ പോലും അതൊക്കെ ആ അമ്പര ചുംബികളായ സൗധങ്ങളും അതേപോലെ പള്ളികളും ഒക്കെ നമുക്കും ആയി തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിപ്പാൻ തരമില്ലല്ലോ. അപ്പസ്തോല പ്രവൃത്തികൾ 4-ൽ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കരുത് എന്ന് താക്കീത് ചെയ്യുന്ന പുരോഹിതന്മാർ, സദൂക്യർ, അതേപോലെ ആ മറ്റ് പലരും അവരെ തർജനം ചെയ്യുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് അത് പ്രസ്താവിക്കാതിരിക്കുവാനായിട്ട് തരമല്ല എന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തുടർന്ന് അവർ പ്രാർത്ഥിച്ചപ്പോൾ കൂടിയിരുന്നതായ സ്ഥലം കുലുങ്ങി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് സ്വയമൊക്കെ കുലുങ്ങുന്നുണ്ടെങ്കിലും ഒന്നും നടക്കാതിരിക്കുന്നതായ അനുഭവങ്ങളെ ഓർത്തും പരിശുദ്ധാത്മാവ് ദുഃഖിക്കുകയാണ്. അപ്പസ്തോല പ്രവൃത്തി 5-ൽ ആ യെരൂശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്ന് പുരുഷാരം, അതേപോലെ രോഗികള്, അശുദ്ധാത്മാക്കൾ ബാധിച്ചവർ, ഇവരൊക്കെ ഓടിക്കൂടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവരൊക്കെ സൗഖ്യം പ്രാപിക്കുന്നു. പത്രോസിന്റെ നിഴൽ തട്ടിയവർ പോലും സൗഖ്യം പ്രാപിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പസ്തോല പ്രവൃത്തി 9 അഥവാ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ പോയ ശൗലിനെ ദമസ്കോസിന്റെ പടിവാതുക്കൽ വെച്ച് പരിശുദ്ധാത്മാവ് സന്ദർശിക്കുകയും പിന്നത്തേതിൽ ആ ശൗൽ മാനസാന്തരപ്പെട്ട് രക്ഷയുടെ വലിയ ദൂതുവാഹിയായി മാറുകയും ചെയ്യുന്നതാണല്ലോ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതേപോലെ അപ്പസ്തോല പ്രവൃത്തി 10 നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ ജാതികളുടെ മേലും പരിശുദ്ധാത്മാവിനെ പകരുന്നതും കൊർന്നല്യോസും കുടുംബവുമൊക്കെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുന്നതും ഇതെല്ലാം നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. കൂടാതെ 1 കൊരിന്ത്യ ലേഖനം 12-ാം അധ്യായത്തിന്റെ 8 മുതൽ 10 വരെയും 1 കൊരിന്ത്യ ലേഖനം 14 പറയുന്ന അനേക വരങ്ങൾ അവിടെ നിഴലിച്ച് കാണാവുന്നതുമാണ്. കൂടാതെ നാം നോക്കുമ്പോൾ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം തുടങ്ങിയ ആ ഫലങ്ങളും നമുക്കവിടെ കാണുവാനായിട്ട്, അങ്ങനെ ആത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായ സഭയെയാണ് തുടക്കത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. 1 കൊരിന്ത്യ ലേഖനം 12:8 മുതൽ കാണുന്ന അവിടെ പറയുന്ന വരങ്ങളും അതേപോലെ മറ്റ് തുടർന്ന് വരുന്ന ഫലങ്ങളും എല്ലാമായിട്ട് നിറഞ്ഞ് ഫലഭൂയിഷ്ടമായ ഒരു പെന്തക്കോസ്തു വൃക്ഷം പന്തലിച്ച് നിന്ന അനുഭവം ഒന്നാം നൂറ്റാണ്ടിൽ നാം ദർശിക്കുകയാണ്. എന്നാൽ ഇന്നതിൻ്റെ അവസ്ഥകൾക്ക് മങ്ങൽ വന്നിട്ടുണ്ടോ എന്ന് നാം ഈ നാളുകളിൽ ഹിതപരിശോധന ചെയ്യേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അഥവാ ഒരു ശുദ്ധീകരണ സഭയെ ചേർക്കുവാനാണ് കർത്താവ് കടന്നു വരുന്നത് എന്നുള്ളതാകുന്ന കാര്യം നാം ഇത്തരുണത്തിൽ മറന്നു പോകരുത്. നാം ഓടിയതും അധ്വാനിച്ചതും വൃഥാവായി തീരാതിരിപ്പാൻ ശ്രദ്ധയോടെ വചനത്തിൽ നമുക്ക് മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വിശ്വാസത്യാഗം മുന്നടന്നിടുമേ, പലർ വിശ്വാസം വിട്ടുഴന്നോടിടുന്നേ. വിശ്വാസത്യാഗം മുന്നടന്നിടുമേ, പലർ വിശ്വാസം വിട്ടുഴന്നോടിടുന്നേ. കർത്തൻ വരവിൻ മുന്നടന്നിടും അടയാളങ്ങൾ ഒരുങ്ങിടാം. കർത്തൻ വരവിൻ മുന്നടന്നിടും അടയാളങ്ങൾ ഒരുങ്ങിടാം. മേഘാരൂഢനായി വന്നിടുമേ, പേരിലും സുന്ദരൻ താൻ. മേഘാരൂഢനായി വന്നിടുമേ, 10,000 പേരിലും സുന്ദരൻ താൻ. തന്റെ കോമളരൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങിടാം. തന്റെ കോമളരൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങിടാം. മാലിന്യപ്പെട്ടിടതോടിടുക, മണവാളൻ വരവേറ്റമടുത്തുപോയി. മാലിന്യപ്പെട്ടിടതോടിടുക, മണവാളൻ വരവേറ്റമടുത്തുപോയി. മണിയറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിടാം. മണിയറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിടാം.